വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന വനസരോവരമേ, നിന്റെ നീലവാർമുടി ചുരുളിൻ്റെ അറ്റത്ത് ഞാൻ എൻ്റെ പൂ കൂടി ചൂടിച്ചോട്ടെ. <laughs> പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കെല്ലാവർക്കും ഹമാര അക്കാദമിയിൽ നിന്ന് ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മൾ കേരളത്തിൽ നിന്ന് ഒരു നല്ല ജോലി കിട്ടി വടക്കേ ഇന്ത്യയിലെത്തി, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെത്തി. ഞാൻ പിന്നെ ഹിന്ദി അറിയാമെങ്കിൽ ലോകത്തെവിടെ പോയാലും നമുക്ക് രക്ഷപ്പെടാം. കാരണം നൂറ് കോടിയിലധികം ജനങ്ങളെ ഇന്ത്യക്കാർ ഹിന്ദി സംസാരിക്കുന്നവരാണ്. മലയാളികൾ വെറും മൂന്നര കോടി മാത്രം. ഈ നൂറ് കോടിയിലെ പുറകെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ബർമ്മ മുതലായ മറ്റ് പല രാജ്യങ്ങളും ഫുള്ളായിട്ട് ഹിന്ദി സംസാരിക്കുന്നവരാണ്. അപ്പോൾ ഏതാണ്ട് ലോക ജനസംഖ്യയിൽ എഴുന്നൂറ്റി അൻപത് കോടി ജനങ്ങളിൽ മൂന്നിലൊരു ഭാഗം ജനങ്ങൾ ഹിന്ദി സംസാരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ലോകത്തെവിടെ പോയാലും ഹിന്ദി അറിയാമെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാം. അപ്പോൾ നമ്മൾ പുതിയ സ്ഥലത്ത് പോയിട്ട് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കണ്ടെത്തി ഇനി നമുക്ക് അവിടെ വെച്ച് വിളമ്പാനുള്ള സാധനങ്ങളും പാത്രങ്ങളൊക്കെ വേണം. നമ്മൾ അവയൊക്കെ മേടിക്കാനായിട്ട് മാർക്കറ്റിലേക്ക് പോവുകയാണ്. ലക്ഷക്കണക്കിന് സാധനങ്ങൾ ഇരിപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള പത്തോ ഇരുപത്തഞ്ചോ ഐറ്റം സാധനങ്ങൾ നമുക്ക് മേടിക്കണം. അത് എങ്ങനെ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും? ഈ ലക്ഷക്കണക്കിന് സാധനങ്ങളുടെ പേര് നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നമുക്ക് വളരെ നിസ്സാരം രണ്ട് മിനിറ്റ് കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഭാഷ അറിയാത്തൊരു നാട്ടിൽ ചെന്നാൽ എങ്ങനെയാണ് ജീവിക്കുക, എങ്ങനെയാണ് സംസാരിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ വളരെ വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ലളിതമായിട്ട് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഇനി മുതൽ നമുക്ക് കേരളം വിട്ട് ടൂർ പോയാലും ജോലി സംബന്ധമായിട്ട് യാത്ര പോയാലും മറ്റെവിടെ പോയാലും എന്ത് കാര്യത്തിന് പോയാലും നമുക്ക് ഭാഷ സംബന്ധമായ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. നമുക്ക് നേരെ ഒരു പലചരക്ക് കടയിലേക്ക് പോകാം. പലചരക്ക് കടയ്ക്ക് പറയുന്ന പേരാണ് പൻസാരിക്ക് ദുബാൻ. പൻസാരിക്ക് ദുബാൻ, പൻസാരിക്ക് ദുകാൻ, പലചരക്ക് കട. ഏക് പൻസാരിക്ക് ദുകാൻ മേ, ഒരു പലചരക്ക് കടയിൽ. മുജേ കുച്ച് മസാല ചായേ, മുജേ കുച്ച് മസാല ചായേ. അന്തസ്സോടെ നമുക്ക് പലചരക്ക് കടയിൽ പോയിട്ട് കടക്കാരോട് പറയാം മുജേ കുച്ച് മസാല ചായേ, അല്ലെങ്കിൽ മുജേ കുച്ച് സാമാൻ ചായേ, മുജേ കുച്ച് സാമാൻ ചായേ. അത് ഏത് കടയിലും പോയിട്ട് നമുക്ക് പറയാം മുജേ കുച്ച് സാമാൻ ചായേ, എനിക്ക് ചില കുറേ സാധനങ്ങൾ വേണം, എനിക്ക് ചില സാധനങ്ങൾ വേണം. അതിനെന്താ പറയുക? മുജേ കുച്ച് സാമാൻ ചായേ. അല്ലെങ്കിൽ പലചരക്ക് കടയിലാണെങ്കിൽ മുജേ കുച്ച് മസാല ചായേ. അപ്പോൾ വളരെ സന്തോഷത്തോടെ കടക്കാരൻ പറയും കഹിയേ. കഹിയേ എന്ന് പറഞ്ഞെന്താൽ പറഞ്ഞാലും, വളരെ എളിമയോട് കൂടിയാണ് കസ്റ്റമറെ കയ്യിലെടുക്കാൻ അയാൾ അങ്ങനെ പറയാ. അല്ലെങ്കിൽ പറയും ബോലിയേ. ഈ രണ്ടും ഒരർത്ഥമാണ്. ബഹുമാനത്തോടെ എളിമയോടെ ഉള്ള നമുക്ക് ഒരു മറുപടിയാണ് അവിടെ നിന്ന് കിട്ടുന്നത് കടക്കാരൻ്റെ അടുത്ത്. ബോലിയേ അല്ലെങ്കിൽ കഹിയേ, ഇതിൻ്റെ അർത്ഥം പറഞ്ഞാലും.
കൃപയാ ബോലിയേ, കൃപയാ ബോലിയേ എന്ന് പറഞ്ഞാലോ അരുളി ചെയ്താലും എന്ന് പോലും ഉണ്ട്. അത്രയും വിനയത്തോടെ സ്നേഹത്തോടെയാണ് പറയുന്നത്, ബഹുമാനത്തോടെയാണ് പറയുന്നത്. ആപ്കോ ക്യാ ചായേ, ആപ്കോ ക്യാ ചായേ, അങ്ങേക്ക് എന്താണ് ആവശ്യം. ബത്തായിയേ പറഞ്ഞാലും, ബത്തായിയേ പറഞ്ഞാലും, ആപ്കോ ക്യാ ചായേ ബത്തായിയേ, അങ്ങേക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാലും. ഒരു ലോക്കൽ കടയിലൊക്കെ ആണെങ്കിൽ പോയെങ്കിൽ ആ കടക്കാരൻ എന്താ പറയുക, എന്തായിരിക്കും നമ്മളോട് അത് പറയണത് എങ്ങനെയാ, അത് നമുക്ക് അറിഞ്ഞിരിക്കണമല്ലോ. കമ്മ ബോൾ, ഒരു റെസ്പെക്റ്റും ഇല്ല, ഒരു ഫോർമാലിറ്റി ഇല്ല, ഒന്നുമില്ല. കാമങ്തെ എന്താ വേണ്ടത്, ബോൾ പറ. അവർ ക്യാ ചായേ, അവർ ക്യാ ചായേ, ഇനി എന്താണ് വേണ്ടിയത്. അവർ ക്യാ ചായേ, ഇനി എന്താണ് വേണ്ടിയത്, പിന്നെന്താണ് വേണ്ടിയത്. അവർ ക്യാ ചായേ, ഇനി എന്താണ് വേണ്ടത് അല്ലെങ്കിൽ പിന്നെന്താണ് വേണ്ടിയത്. അത് ലോക്കൽ കടയിലാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കേൾക്കാം, അവർക്കാ അവർക്കാ, തിരക്കായിരിക്കും, അവർക്ക് ഭയങ്കര തിരക്കായിരിക്കും. അവർക്കാ ഒരു റെസ്പെക്റ്റും ആരോടും പ്രത്യേകിച്ചൊന്നുമില്ല. തീൻ പാക്കറ്റ് ബിസ്ക്കറ്റ് ചായേ, തീൻ പാക്കറ്റ് ബിസ്ക്കറ്റ് ചായേ, മൂന്ന് പാക്കറ്റ് ബിസ്ക്കറ്റ് വേണം. ബിസ്ക്കറ്റ് തീൻ പാക്കറ്റ് ബിസ്ക്കറ്റ് ചായേ, തീൻ എന്ന് പറഞ്ഞാൽ മൂന്നാണ്, ബിസ്ക്കറ്റ് ബിസ്ക്കറ്റാണ്, ചായ എന്ന് പറഞ്ഞാൽ വേണമെന്നാണ്. തീൻ പാക്കറ്റ് ബിസ്ക്കറ്റ് ചായേ, മൂന്ന് പാക്കറ്റ് ബിസ്ക്കറ്റ് വേണം. ദസ് കിലോ ചാവൽ, ദസ് കിലോ ചാവൽ, ദസ് കിലോ എന്ന് ദസ് എന്ന് പറഞ്ഞാൽ പത്താണ്, ദസ് കിലോ ചാവൽ എന്ന് പറഞ്ഞാൽ പത്ത് കിലോ അരി. ദസ് കിലോ ചാവൽ, ചാവൽ എന്ന് പറഞ്ഞാൽ അരി. ചോറിനും ചാവൽ എന്നാണ് ഇപ്പോൾ ആൾക്കാർ പറയുക. ശരിക്കും ചോറിന് ഭാത്ത് എന്നാണ് പറയുക, ഭാത്ത് ചോറ്. ഇപ്പോൾ ആരും ഉപയോഗിക്കാറില്ല അത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇംഗ്ലീഷ് സ്റ്റൈലിൽ റൈസ് എന്ന് പറഞ്ഞാൽ ചോറാണ്, റൈസ് എന്ന് പറഞ്ഞാൽ അരിയാണ്. അതേപോലെ തന്നെ ഹിന്ദിയിലും ചാവൽ എന്ന് പറഞ്ഞാൽ അരിയാണ്, ചാവൽ എന്ന് പറഞ്ഞാൽ ചോറാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ചോറിന് ഭാത്ത് എന്നാണ് പറയുക എന്ന് അറിഞ്ഞിരുന്നാൽ മതി കേട്ടോ. ഓക്കെ. എന്നാൽ അതിനോട് സാമ്യമുള്ള മറ്റൊരു വാക്കുണ്ട്, ഭാത്ത. ഭാത്ത എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഭാത്ത് എന്ന് ചോറാണെങ്കിൽ ഭാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലഷർ, വിത്ത് പ്ലഷർ. ഇംഗ്ലീഷിൽ പ്ലഷർ എന്ന വാക്കിന് തുല്യമായിട്ട് വാക്കാണ് ഭാത്ത, പ്രസന്നത. എനിക്ക് നിങ്ങളോട് പ്രസാദം തോന്നുന്നു, ഏ ദൈവത്തിന് നിങ്ങളോട് പ്രസാദം തോന്നുന്നുള്ള വാക്കിന് ഭാത്ത എന്നാണ് ഉപയോഗിക്കുന്നത്. ഭാത്ത, ഭാത്ത് എന്ന് പറഞ്ഞാൽ ചോറ്, ഭാത്ത എന്ന് പറഞ്ഞാൽ പ്ലഷർ, സന്തോഷം, പ്രസന്നത. ചാവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ മരിക്കൽ എന്നാണ് അർത്ഥം. ചാവൽ എന്ന് പറഞ്ഞാൽ മലയാളമേ മർണ. चावल का मलयालम मतलब है मरना। चावल का मलयालम मतलब क्या है? मरना। <laughs> मुझे चावल चाहिए बोले तो उसका क्या है? मुझे मरना है।
केरला में आके बोलो तुम मुझे चावल चाहिए, मुझे എനിക്ക് चावल വേണം. केरला में आके एक आदमी को बोलो मुझे चावल, എനിക്ക് चावल വേണം, मुझे चावल चाहिए, എനിക്ക് चावल വേണം, चावल मुझे मरना है, ऐसा मतलब आता है। चोर बोलतो, चोर बोलो तो हिंदी में कള്ളन, हिंदी में क्या है चोर? तीफ। और चोर बोलो तो क्या होता है केरला में? चावल होता है। हिंदी में चोर बोलो तुम केरला में चावल होता है। केरला में चावल बोला तुम हिंदी में मृत्यु होता है। मलयालम में चावल बोला तुम हिंदी में मृत्यु होता है। हिंदी में चोर बोला तुम मलयालम में तीफ होता है, कള്ളन। <laughs> चावल एक किलो पचास रुपया, <laughs> चावल एक किलो पचास रुपया और चीनी पैंतालीस रुपया, पैंतालीस रुपया നാൽപ്പത്തഞ്ച് രൂപ. ചീനി പൈത്താലീസ് റുപ്യ, പഞ്ചസാര നാൽപ്പത്തഞ്ച് രൂപ. ചീനി പഞ്ചസാര, ചീനിക്ക് പഞ്ചസാര എന്നും പറയും, പഞ്ചസാരയ്ക്ക് ചീനി എന്നും പറയും, പിന്നെന്താ പറയുക ശക്കർ എന്നും പറയും. ബിനാ ശക്കർ കാ ഏക് ചായ്, ബിനാ ശക്കർ കാ ഏക് ചായ്, മധുരം ഇടാത്ത ഒരു ചായ, വിത്തൗട്ട് ടീ, വിത്തൗട്ട് ഷുഗർ കി ഏക് ടീ. ആ പഞ്ചസാര ഇല്ലാത്ത ഒരു ചായ, അതിനെന്താ പറയുക? ബിനാ ശക്കർ. ബിനാ ശക്കർ എന്ന് പറഞ്ഞാൽ പഞ്ചസാര ഇല്ലാതെ. ബിനാ ചീനി, ബിനാ ചീനി പഞ്ചസാര ഇല്ലാതെ, പഞ്ചസാര ഇല്ലാതെ, ബിനാ ചീനി പഞ്ചസാര ഇല്ലാതെ, ശക്കർ ച പഞ്ചസാര ഇല്ലാതെ, ബിനാ ശക്കർ പഞ്ചസാര ഇല്ലാതെ. एक किलो चावल पचास रुपया, मरने का पीस नहीं है, मरने का पचास रुपया नहीं। एक किलो चावल, एक किलो चोर, <laughs> चोर नहीं अरी बोलते उसको। केरला में चावल के लिए अरी बोलता है, कच्चा चावल अरी। और ये पक्का चावल को क्या बोलता है? चोर बोलता है। पक्का चावल चोर और कच्चा चावल अरी, अरी कच्चा चावल। दोस्तों आपको वीडियो पसंद होगा तो ज़रा लाइक करना। अभी तक आप सब्सक्राइब नहीं किया तो ज़रा सब्सक्राइब कीजिए। व्हाट्सएप क्लास चाहिए तो आप जल्दी से एक महीने से आपको व्हाट्सएप व्हाट्सएप में आएगा तो एक महीने से आपको सिर्फ केवल एक महीने में हिंदी बोलचाल की हिंदी बोलचाल की मलयालम भी सीख सकता है। एक किलोग्राम नारियल की तेल भी चाहिए, एक किलोग्राम नारियल की तेल भी चाहिए। ഒരു കിലോഗ്രാം, ഒരു കിലോഗ്രാം വെളിച്ചെണ്ണ വേണം. അതിനെന്താ പറയുക? ഈ एक किलोग्राम नारियल का नारियल की तेल, एक കിലോഗ്രാം നാരിയൽ के तेल भी चाहिए. ഒരു കിലോഗ്രാം വെളിച്ചെണ്ണയും കൂടി വേണം. ഇംഗ്ലീഷുകാർ പറയും പോലെ നാരിയൽ കി തേൾ എന്നുള്ളതിന്, അല്ലെങ്കിൽ തമിഴ് പറയുന്നത് പോലെ, തമിഴൻ പറയുന്ന പോലെ തേങ്ങ എണ്ണ എന്നാണ് പറയുക. ഇംഗ്ലീഷുകാർ പറയും പോലെ കോക്കനട്ട് ഓയിൽ എന്നാണ് പറയുക. നമ്മൾ മലയാളത്തിൽ വെളിച്ചെണ്ണ എന്ന് പറയുന്ന പ്രയോഗം ഈ ഇംഗ്ലീഷിലുമില്ല, ഹിന്ദിയിലുമില്ല. നാരിയൽ കി തേൾ വെളിച്ചെണ്ണ, നാരിയൽ കി തേൾ തേങ്ങയുടെ എണ്ണ എന്നാണ് അവർ പറയുക. തേങ്ങയുടെ എണ്ണ, നാരിയൽ കി തേൾ.
നാരിയൽ കി തേൾ ബിൽക്കുൽ ഖതം ഹോ ഗയാ. നാരിയൽ കി തേൾ ബിൽക്കുൽ ഖതം ഹോ ഗയാ. വെളിച്ചെണ്ണ പൂർണ്ണമായിട്ട് തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ തീരെയില്ല. നാരിയൽ കി തേൾ ബിൽക്കുൽ ഖതം ഹോ ഗയാ, വെളിച്ചെണ്ണ പൂർണ്ണമായും തീർന്നിരിക്കുന്നു. എള്ളെണ്ണയാണെങ്കിലോ തിൽക്കി തേൾ എന്ന് പറയും. തിൽക്കി തേൾ, തിൽക്കാ തേൾ, തിൽക്കി തേൾ, തില്ലിക്കി തേൾ അങ്ങനെയൊക്കെ പറയും. തില്ലിക്കി തേൾ, തിൽക്കാ തേൾ, തിൽക്കി തേൾ അങ്ങനെയൊക്കെ പറയുന്നത് എന്താണ്? എള്ളെണ്ണ. എള്ളെണ്ണ. തിൽ എന്ന് പറഞ്ഞാൽ എള്ളാണ്. അതിന് ഇംഗ്ലീഷിൽ നിന്ന് മോൾ എന്ന് പറയും. അപ്പോൾ തിൽ എന്ന് പറഞ്ഞാൽ എള്ളാണ്. തിൽക്കി തേൾ എന്ന് പറഞ്ഞാൽ എള്ളെണ്ണയാണ്. തിൽക്കാ തേൾ, തിൽക്കി തേൾ, തില്ലി കാ തേൾ, ഐസാ ബോൾത്താ ഹൈ, ഐസാ ഭി ബോൾ സക്താ ഹൈ. സർസോം കാ തേൾ, സർസോം കാ തേൾ എന്ന് പറഞ്ഞാൽ കടുകെണ്ണ. സർസോം കാ തേൾ കടുകെണ്ണ. രായി കാ തേൾ ബി ബോൾത്താ ഹൈ. സർസോം കടുകിന് രായി എന്നും പറയും, സരസോം എന്നും പറയും. വാസ്തവത്തിൽ സരസവും രായും രണ്ടും രണ്ടാണ്. പക്ഷെ ഒരു കുടുംബത്തിലെ മക്കളാ. ഒന്ന് മഞ്ഞ കളറിലിരിക്കും, രായി എന്ന് പറയുന്നത് മഞ്ഞ കളറിലിരിക്കും, അതിന് എണ്ണ കുറവാണ്. സരസം എന്ന് പറയുന്നുണ്ട്, സരസോം തേൾ എണ്ണ കൂടുതലുള്ളതാണ്, അതിന് കറുത്ത കളറാണ്. അപ്പോൾ ഇത് ഒന്ന് കറിക്ക് വേണ്ടി എടുക്കും, ഒന്ന് ഒന്ന് മരുന്നിന് വേണ്ടിയൊക്കെ കൂടുതലായിട്ട് എടുക്കുന്ന സാധനം. മഞ്ഞ കളറുള്ള സാധനത്തിന് അത് വേറെയാണ്, എണ്ണ കുറവാണ്. എന്നാൽ കറുത്ത കളറുള്ളതിനാണ് കൂടുതൽ എണ്ണ കിട്ടുക. അപ്പോൾ സരസോം കാ തേൾ എന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ ഇതൊന്നും വേർതിരിച്ച് പറയണമെന്നില്ല, രണ്ടും നമ്മൾ രായി എന്നോ സരസോം എന്ന് പറഞ്ഞാലും രണ്ടും നമുക്ക് കിട്ടും. ഓക്കെ, മുജെ സരസോം ചായേ, മുജെ രായി ചായേ. എന്നാൽ ഓർക്കുക, രായ് എന്ന് പറഞ്ഞാൽ അഭിപ്രായം എന്നാണ് അർത്ഥം. രായ്, രായ് ചെറിയ വ്യത്യാസമുള്ളൂ. രായി എന്ന് പറഞ്ഞാൽ കടുക്, രായ് എന്ന് പറഞ്ഞാൽ അഭിപ്രായം. എന്നാൽ രാഹ് എന്ന് പറഞ്ഞാലോ, രാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ വഴിയാണ്. പ്യാർ കാ രാഹ് മേ ജിന്ദഗി ഖോ ഗയാ, പ്യാർ കി രാഹ് മേ ജിന്ദഗി ഖോ ഗയാ. അതായത് പ്രേമത്തിൻ്റെ വഴിയിൽ ജീവിതം നഷ്ടമായി എന്നാണ്. പ്യാരിക്ക് രാഹ് മേ ജിന്ദഗി ഖോ ഗയി, സ്നേഹത്തിൻ്റെ വഴിയിൽ, പ്രേമത്തിൻ്റെ പ്രണയത്തിൻ്റെ വഴിയിൽ ജീവിതം നഷ്ടമായി. അപ്പോൾ രാഹ് എന്താണ്? വഴി. രായ് എന്ന് പറഞ്ഞാലോ അഭിപ്രായം, രായി എന്ന് പറഞ്ഞാലോ കടുക്. ഓർത്തിരിക്കുക. ഏക് പാക്കറ്റ് ചായ പത്തി ഭി ദീജിയേ, ഏക് പാക്കറ്റ് ചായ പത്തി ഭി ദീജിയേ, ഏക് പാക്കറ്റ് ചായ പത്തി ഭി ദീജിയേ. ചാപ്പത്തി, ചായ് പത്തി, ചായക്കാ പത്തി, ചായ ഇല എന്നാണ് പറയുന്നത്. ചായപ്പത്തി, ചാപ്പത്തി, ചായപ്പത്തി, ചായക്ക് പത്തി. ഏക് കിലോ, ഒരു കിലോ ചായപ്പൊടി വേണം. ഒരു കിലോ ചായപ്പൊടി, ഏക്ക് കിലോ ചാപ്പത്തി, ഏക് കിലോ, ഏക് കിലോ ചാപ്പത്തി, ഏക്ക് കിലോ ചായപ്പത്തി, ഏക് കിലോ ചായപ്പത്തി, ഒരു കിലോ ചായപ്പൊടി. ഓക്കെ, ചായേ എന്ന് പറഞ്ഞാൽ മതി. അതിൻ്റെ കൂടെ എന്ത് സാധനമാണെങ്കിലും ഓ ചായേ, ഏ ചായേ, ഓ ചായേ അത് വേണം, ഏ ചായേ ഇത് വേണം, ഓ നൈ ചായേ അത് വേണ്ട, ഏ നൈ ചായേ ഇത് നൈ ഇത് വേണ്ട, അത് വേണ്ട ഇത് വേണ്ട എന്ന് പറയാൻ നൈ ചായേ എന്ന് പറഞ്ഞാൽ മതി. നൈ ചായേ, ചായ എന്ന് പറഞ്ഞാൽ വേണം, നൈ ചായ എന്ന് പറഞ്ഞാൽ വേണ്ട.
കേട്ടോ. അത് മാത്രം ഉപയോഗിച്ചാൽ മതി. ഓനൈ അതല്ല, അതല്ല എന്നുണ്ട്, അത് വേണ്ടാന്നുണ്ട്. ഓനൈ അതല്ല, ഏനൈ ഇതല്ല, ഏനൈ ഇത് വേണ്ട, ഓനൈ അത് വേണ്ട. അതല്ല എന്ന് പറയാനും അത് വേണ്ടാന്ന് പറയാനും നഹി നെഗറ്റീവ് പദം ചേർത്താൽ മതി. നഹി എന്ന് പറഞ്ഞാൽ വേണ്ട അല്ലെങ്കിൽ ഇല്ല എന്ന് അർത്ഥം കേട്ടോ. അത് നഹി എന്ന് പറയുമ്പോൾ മറ്റു നാട്ടുകാരൊക്കെ വടക്കേ ഇന്ത്യക്കാരൊക്കെ പറയുമ്പോൾ നഹി എന്നൊന്നും പറയാറില്ല. നൈ നൈ ഓനൈ ഏനൈ ഓനൈ ഏനൈ ഓനൈ ഏനൈ, അതല്ല ഇതല്ല, അത് വേണ്ട ഇത് വേണ്ട. ഓ നഹി ഓ നഹി അത് വേണ്ട അത് വേണ്ട. ഏ നഹി ഏ നഹി ഇത് വേണ്ട ഇത് വേണ്ട. കോൺ സി ചായ ലേനി ഹേ, കോൺ സി ചായ ലേനി ഹേ, ഏത് ചായയാണ് എടുക്കേണ്ടത്? കോൺ സി ചായ ലേനി ഹേ, ഏത് ചായയാണ് എടുക്കേണ്ടത്? നൂറായിരം കമ്പനിയുണ്ട്, ഏത് ചായ എടുക്കേണ്ടത്? കോൺ സി ചായ ലേനി ഹേ, ഏത് ചായപ്പൊടിയാണ് എടുക്കേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. കോൺ സി ചായ ലേനി ഹേ, ഏത് ചായയാണ് എടുക്കേണ്ടത്? ഏക് പാക്കറ്റ് കണ്ണൻ ദേവൻ ചായ ദീജിയേ, ഏക് പാക്കറ്റ് കണ്ണൻ ദേവൻ ചായ ദീജിയേ, ഏക് പാക്കറ്റ് കണ്ണൻ ദേവൻ ചായ ദീജിയേ. മിർച്ചി ക്യാ ഭാവേ, മിർച്ചി ക്യാ ഭാവേ, മിർച്ചി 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 ക്യാ ഭാവേ, മുളക് എന്താണ് വില? മിർച്ചി അഥവാ മിർച്ച് ക്യാ ഭാവേ, മിർച്ചി ക്യാ ഭാവേ, മിർച്ചി ക്യാ ഭാവേ. ആ മിർച്ചി മിർച്ചി ഏക് കിലോ ദോ സौ रुपया, മിർച്ചി ഏക് കിലോ ദോ സौ रुपया, ഒരു കിലോ മുളക് ഇരുന്നൂറ് രൂപ. ആ, ആപ്കോ കച്ചാ മിർച്ചി ചായേ, പച്ചമുളക് വേണോ? ആപ്കോ കച്ചാ മിർച്ചി ചായേ, താങ്കൾക്ക് പച്ചമുളക് വേണോ? നൈ ചായേ, നൈ മങ്ങത്തെ, നൈ മങ്ങത്തെ എന്ന് പറയാം നമുക്ക്. നൈ മങ്ങത്തെ ആവശ്യമില്ല, നൈ മങ്ങത്തെ ആവശ്യമില്ല. നൈ ചായേ വേണ്ട, നൈ മങ്ങത്ത നൈ ചായേ രണ്ടും ഒരു അർത്ഥത്തിൽ നമുക്ക് പോകും കേട്ടോ. നൈ ചായേ അല്ലെങ്കിൽ നൈ മങ്ങത്ത വേണ്ട. ആ കച്ചാ മിർച്ചി നൈ ചായേ, മുജെ സുക്കാ മിർച്ചി ചായേ, മുജെ സുക്കാ മിർച്ചി എനിക്ക് ഉണക്കമുളക് വേണം. അതല്ലെങ്കിൽ നമുക്ക് പറയാം മുജെ ലാൽ മിർച്ചി ചായേ, മുജെ ലാൽ മിർച്ചി ചായേ. ലാൽ മിർച്ച്, ലാൽ എന്ന് പറഞ്ഞാൽ ചുവന്നത്, ലാൽ മിർച്ചി എന്ന് പറഞ്ഞാൽ ചുവന്ന മുളക്. സുക്കാ മിർച്ചി എന്ന് പറഞ്ഞാൽ സുക്ക എന്ന് പറഞ്ഞാൽ ഉണക്ക, സുക്കാ മിർച്ചായേ ഉണങ്ങിയ മുളക് വേണം. ഹരേ പിछले महीने एक किलो चाय पत्ती के लिए एक सौ पचास रुपये दिया था। पिछले महीने एक किलो चाय पत्ती के लिए एक सौ पचास रुपये दिया था, अभी दो सौ रुपया। കഴിഞ്ഞ മാസം ഒരു കിലോ ചായപ്പൊടിക്ക് നൂറ്റമ്പത് രൂപയാണ് തന്നത്, ഇപ്പോൾ ഇരുന്നൂറ് രൂപയോ? അഭി ദോ സौ रुपये हो गया, ഇപ്പോൾ ഇരുന്നൂറ് രൂപയോ? एक महीने में पचास रुपये बढ़ गया बा, एक महीने में पचास रुपये बढ़ गया. ഒറ്റ മാസം കൊണ്ട് അൻപത് രൂപ വർദ്ധിച്ചോ? കമാലേ, ഓ ഈ കമാൽ കി ബാത്തേ, ഇത് വലിയ അത്ഭുതമാണല്ലോ.
കമാൽ കി ബാത്തേ, അത്ഭുതമാണല്ലോ. കുച്ച് അവർ മങ്തേ ക്യാ, കുച്ച് അവർ മങ്തേ ക്യാ, ഇനി എന്തെങ്കിലും വേണോ? കുച്ച് കുച്ച് ബി അവർ ചായേ, ഇനി എന്തെങ്കിലും വേണോ? കുച്ച് ബി അവർ മങ്തേ, കുച്ച് ബി അവർ മങ്തേ, കുച്ച് ബി അവർ ചായേ, ഇനി എന്തെങ്കിലും വേണോ? മാൽ की कमी है इसलिए दाम बढ़ गया. മാൽ की കമി ഹേ ഇസ്ലിയെ ദാം बढ़ गया. ചരക്ക് കുറവാണ്, അതുകൊണ്ടാണ് വില കൂടിപ്പോയത്. മാൽ की കമി ഹേ ഇസ്ലിയെ ദാം बढ़ गया. अच्छा आधा किलो मिर्च भी दीजिए. अच्छा आधा കിലോ ലാൽ മിർച്ച് ദീജിയെ. ശരി, അര കിലോ മുളക് മതി. अच्छा आधा किलो लाल मिर्ची दीजिए बस. अच्छा आधा किलो लाल मिर्ची दीजिए बस. अच्छा आधा കിലോ സുക്ക മിർച്ചി ദീജിയെ ബസ്. ആ അര കിലോ ഉണക്കമുളക് താ മതി. ഇനി നമുക്ക് കുറേ സാധനങ്ങളുടെ പേരറിയില്ല, അതൊക്കെ നമുക്ക് എങ്ങനെ മേടിക്കാൻ പറ്റുക? അതൊക്കെ നമുക്ക് മേടിക്കാനുള്ള ഒരു ഈസി വഴി ഞാൻ പറഞ്ഞുതരാം, എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. നമുക്കറിയാം എന്താ പറയണ്ടത്, ആ സാധനം അത് ആ ഇരിക്കുന്നത്, ആ സാധനം ഈ ഇരിക്കുന്നത്, ഈ സാധനം എന്നൊക്കെ പറയാൻ നമുക്ക് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സാധനങ്ങളും നമുക്ക് മേടിക്കാം. ഓ ഉസ്കാ ദാം ക്യാ ഹേ, അതിൻ്റെ വില എന്താണ്? ഉസ്കാ ദാം ക്യാ ഹേ, അതിൻ്റെ വില എന്താണ്? ആ ഇരിക്കുന്നതിൻ്റെ വില. ഉസ്കാ ദാം ക്യാ ഹേ, അതിൻ്റെ വില എന്താണ്? ഓ ദേഖ് ഓ ദേഖ് ആ ആ ഉസ്ക ആകെ അതിൻ്റെ മുന്നിൽ, ഓ ഉസ്ക പിച്ച ഉസ്ക പിച്ച. അപ്പോൾ നമുക്ക് സാധനം ചൂണ്ടിക്കാണിക്കുമ്പോൾ കൃത്യമായിട്ട് അയാൾക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. അപ്പോൾ ഒരു പക്ഷേ അതിൻ്റെ അപ്പുറത്തോ അല്ലെങ്കിൽ ഇപ്പുറത്തോ ഉള്ള സാധനമായിരിക്കും അയാൾ കൊണ്ടുപോയി കൈവെക്കുന്നത്. അപ്പോൾ നമ്മൾ പറയാം ഓനൈ ഓനൈ, പിന്നെന്താണ് ഉസ്ക ആകെ അതിൻ്റെ മുന്നിലിരിക്കുന്നത്, അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത്. ഏ പിന്നെന്താ പറയുക, അതിൻ്റെ പിന്നിലിരിക്കുന്നത് ഉസ്ക പിച്ചേ ഉസ്ക പിച്ചേ ഉസ്ക പിച്ചേ, അതിൻ്റെ പുറകിലിരിക്കുന്നത്, പിച്ചേ പുറകിൽ, ഉസ്കെ ആകെ, ഉസ്കെ ബാജുമേ അതിൻ്റെ സൈഡിൽ, ഉസ്കെ ബാജുമേ, ഇസ് തരഫ് ഈ ഭാഗത്ത്, ഉസ് തരഫ് ആ ഭാഗത്ത്. അങ്ങനെ പറഞ്ഞ് നമുക്ക് ലക്ഷക്കണക്കിന് സാധനങ്ങൾ നമുക്ക് മേടിക്കാം. പേരറിയണമെന്നില്ല. അല്ലെങ്കിൽ നമുക്ക് അവരോട് ചോദിക്കാം ഉസ്ക നാം ക്യാ ഹേ, ഓ ഹോ ഹോ ഓ മാൽ ഓ മാൽ ദേക്ക് ദേക്ക് ദേക്ക്, ആ നോക്ക് നോക്ക് നോക്ക്, ആ ആ ഹാ ഹാ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓയിച്ച് ഓയിച്ച് അത് തന്നെ അത് തന്നെ ഓയിച്ച് ഓയിച്ച് അത് തന്നെ. ഉസ്ക ക്യാ ദാമേ, ഉസ്ക നാം ക്യാ ഹേ, അതിൻ്റെ വില എന്താ, അതിൻ്റെ പേരെന്താ? ഉസ്ക ക്യാ ദാമേ, അതിൻ്റെ വില എന്താ? ഉസ്ക നാം ക്യാ ഹേ, അതിൻ്റെ പേരെന്താ? കിത്തനെ മേ മിലേഗ, എത്രയ്ക്ക് തരും? കിത്തനെ മേ മിലേഗ, എത്രയ്ക്ക് തരും? ദാം തോ പത്തായ ദോ സौ റുപ്യ പോലാ, തോ മുझे കിത്തനെ മേ ദേങ്ക. നിങ്ങൾ ഇരുന്നൂറ് രൂപ പറഞ്ഞു, എനിക്ക് എത്രയ്ക്ക് തരും? മുझे കിത്തനെ മേ മിലേഗ. ആ നിങ്ങളോടിപ്പോൾ പതിനായിരം രൂപ വില പറഞ്ഞാലും ആ വിലയ്ക്ക് നിങ്ങൾ മേടിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അവരോട് പറയാം, ചോദിക്കാം, മുझे കിത്തനെ മേ ദേങ്ക, तो उसका मार्केट प्राइस दस हज़ार है, मुझे मालूम है उसका മാർക്കറ്റ് പ്രൈസ് ദസ് ഹജാർ. നിങ്ങൾ ഉദാഹരണത്തിന് ഒരു സ്റ്റൗ മേടിക്കാൻ പോയതാണ്. അപ്പോൾ നിങ്ങൾ നാല് ബർണറുള്ള ഒരു സ്റ്റൗ ആണ് മേടിക്കാൻ പോയത്. അയാൾ പതിനായിരം രൂപ പറഞ്ഞു. അപ്പോൾ നിങ്ങളെന്ത് പറഞ്ഞു? ഉസ്ക മാർക്കറ്റ് പ്രൈസ് തോ ദസ് ഹജാർ ഹെ, അതിൻ്റെ ശരിക്കായിട്ടുള്ള മാർക്കറ്റ് വില പതിനായിരം രൂപയാണ് എനിക്കറിയാം.
ലേക്കിൻ മേരാ ദാം ക്യാ ഹെ, മേരക്കു കിത്ന മേ മിലേഗ, എൻ്റെ വില എന്താണ്, എനിക്ക് എത്രയ്ക്ക് തരും. മേരക്കു കിത്ന മേ ദേഗ, എനിക്ക് എത്രയ്ക്ക് തരും. ആ ബോലിയെ, അപ്പോൾ പറയണ ആ ബോലിയെ നമ്മളോട് വില പറയാൻ പറയാം. അപ്പോൾ നമ്മളെന്ത് പറയും, നമ്മൾ ചാർ ഹജാർമേ ചാർ ഹജാർമേ ദേഗാത്തോ മേലേഗ, നാലായിരം റുപ്യ പകുതി പറഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ തല വെച്ച് തരും. അപ്പോൾ അവൻ പറയേ ചാറ ചാർ ഹജാർമേ നൈ മിലേഗ. പിന്നെ നമ്മളൊന്ന് ഒന്നും കൂടി ബലം പിടിക്കുകയാണെങ്കിൽ അവൻ പറയും ആട്ട് ഹജാർ പറയും. പിന്നെ നമ്മൾ പറയും ചാർ ഹജാർ സെ ജാദ മുझे നൈ ചാഹിയെ എന്ന് പറയും. പിന്നെ അയാളെന്ത് പറയും, ആ ഛേ ഹജാർ പറയും. ഛേ ഹജാർ എന്ന് പറഞ്ഞാൽ ആറായിരം. അപ്പോൾ നമ്മൾ പറയും നൈ നൈ മേ സെവാ ചാർ ഹജാർ ദേങ്ക, സെവാ ചാർ നാല് നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, സെവാ ചാർ ഹജാർ നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ തരാം. അപ്പോൾ അയാൾ പറയും സാഡെ ചാർ ഹജാർ മേലേജ, അല്ലെങ്കിൽ പാഞ്ച് ഹജാർ മേലേജ, അയ്യായിരത്തിന് കൊണ്ടോ, അല്ലെങ്കിൽ നാലായിരത്തഞ്ഞൂറ്, സാഡെ ചാർ ഹജാർ നാലായിരത്തഞ്ഞൂറ്. അതല്ലെങ്കിൽ അയാൾ പറയും പാഞ്ച് ഹജാർ, പാഞ്ച് ഹജാർ മേലേജ. ഇപ്പോൾ ദസ് ഹജാർ കാ മാൽ ആപ്കു പാഞ്ച് ഹജാർ മേ മിൽ ചുക്ക. അപ്പോൾ പതിനായിരത്തിന് മുതൽ നിങ്ങൾക്ക് അയ്യായിരത്തിന് കിട്ടും. ഇതാണ് ബാർഗെയിനിങ് ചെയ്താലുള്ള പണം. നിങ്ങൾക്ക് സംസാരിക്കാൻ ഭാഷ അറിയണം. അതുകൊണ്ട് നിങ്ങൾ സംസാരിച്ച് ഭാഷ അറിയാമെങ്കിൽ നിങ്ങളെന്താ പറയുക, ഒരു ചൊല്ലുണ്ട്, വൈദ്യന് കൊടുക്കാത്തത് അങ്ങാടിപ്പെട്ടി പോകുന്നു. അപ്പോൾ വൈദ്യന് ഫീസ് കൊടുക്കാതെ നിങ്ങളെ വൈദ്യനെ കബളിപ്പിച്ച് പോയാൽ ആ പൈസയ്ക്കുള്ള സാധനം അങ്ങാടിപ്പെട്ടിയിൽ നിങ്ങൾക്ക് നഷ്ടം വരും. സാധനം മേടി മരുന്ന് മേടിക്കുന്നിടത്ത് പോകും. അതുകൊണ്ട് വൈദ്യനുള്ളത് വൈദ്യന് കൊടുക്കുക. നിങ്ങൾക്ക് വാട്സാപ്പ് വാട്സാപ്പ് ക്ലാസ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാഭം വരും. നിങ്ങൾ ചെറിയ പൈസ, അപ്പോൾ ഒരു ഓഫറുണ്ട്, രണ്ടായിരം രൂപയ്ക്ക് വാട്സാപ്പ് ക്ലാസ് പഠിച്ചാൽ ഒരു പക്ഷേ നിങ്ങളുടെ ഒരൊറ്റ പർച്ചേസിന് തന്നെ നിങ്ങൾക്ക് രണ്ടായിരത്തിന് അയ്യായിരം പതിനായിരം ഒക്കെ നിങ്ങൾക്ക് ലാഭം കിട്ടും. അതുകൊണ്ട് വാട്സാപ്പിൽ ഈ ഹിന്ദി പഠിക്കാൻ വേണ്ടി രണ്ടായിരം രൂപ കൊടുക്കണോ എന്ന് ചിന്തിച്ച് തലയിലും നെഞ്ചത്തൊന്നും കൈവെക്കണ്ട. അത് നിങ്ങൾ ചിലവാക്കിയാൽ ആ പൈസ നിങ്ങൾക്ക് അതിൻ്റെ അനേക ഇരട്ടി നിങ്ങൾക്ക് ഒറ്റ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഹിന്ദി പഠിക്കാൻ ഒരു മാസം മതി. മൂന്ന് മാസത്തെ പാക്കേജ് ഇപ്പോൾ വെറും രണ്ടായിരം രൂപയ്ക്കാണ് പഠിപ്പിക്കുന്നത്. ഓഫറുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ക്ലാസ് ജോയിൻ ചെയ്ത് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. ഏ വാല ചാർ നിക്കാലോ, ഏ വാല ചാർ പീസ് നിക്കാലോ, ഏ വാല ചാർ പീസ് നിക്കാലോ, ഇത് നാലെണ്ണം എടുക്ക്. ഓ വാല ദോ പീസ് നിക്കാലോ, ഓ വാല ഓ ഓ ഓ വാല ഓ ഓ ഓ ഓ ഓ വാല ദോ പീസ് നിക്കാലോ, അത് അത് രണ്ടെണ്ണം എടുക്ക്. ഇങ്ങനെ പറഞ്ഞാൽ മതി, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ ബാർഗെയിൻ ചെയ്യണം, നന്നായിട്ട് പഠിക്കണം. നന്നായിട്ട് പഠിക്കാൻ നമുക്ക് പത്ത് ദിവസം മതി. ഉത്സാഹിച്ചാൽ ഒരു മാസം കൊണ്ട് നല്ല ഫ്ലുവൻ്റായിട്ട് നമുക്ക് ഹിന്ദി സംസാരിക്കാം. എത്രയും പെട്ടെന്ന് നിങ്ങൾ വാട്സാപ്പ് ക്ലാസ് ജോയിൻ ചെയ്തിരിക്കാം.